അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അള്ളാഹു താല അവന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, സങ്കടങ്ങൾ, കടങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വഴിയിൽ സഞ്ചരിക്കാൻ അള്ളാഹ് ഭാഗ്യം നൽകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും അള്ളാഹുവിനോട് പല കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാണ്. നമസ്കാരത്തിന് മുമ്പ്, ശേഷം, പാതിരാത്രി തഹജ്ജുദില്, ലുഹായില്, ഏതൊക്കെ സമയത്ത് അള്ളാഹിനോട് ചോദിക്കാൻ പറ്റുമോ ആ സമയത്തൊക്കെ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്. പല കാര്യങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിലാണ് ഞാനും നിങ്ങളൊക്കെ. അതുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കാൻ പറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്നവരെ കണ്ടാലൊക്കെ നമ്മൾ ദുആ അങ്ങനെ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, ദുആ സ്വീകരിക്കുന്ന മൂന്ന് വിധത്തിലാണ്. ഒന്ന്, നാം അള്ളാഹിനോട് എപ്പോ ചോദിച്ചാലും ഉടനടി അത് അള്ളാഹു നൽകുന്ന നബിതങ്ങൾ പഠിപ്പിക്കുകയാണ്, ഉടനടി അത് നൽകും. രണ്ട്, നമ്മൾ എപ്പോ ചോദിച്ചാലും അള്ളാഹു തആല അത് കിട്ടൂല, ചോദിക്കുന്ന കാര്യം നമുക്ക് നടപടിയാവൂല. പിന്നെ എന്താ പകരം അള്ളാഹിന്റെ റസൂല് പറയണം, നമുക്ക് വെച്ചിരിക്കുന്ന ബലാഹകൾ, പരീക്ഷണങ്ങൾ, വിപത്ത്, അപകടങ്ങളൊക്കെ ഉണ്ടാകും. പല പ്രയാസങ്ങളും, നമ്മൾ കണ്ണുനീര് തോരാത്ത പ്രയാസങ്ങൾ നമുക്ക് വിഷയത്തുണ്ടാകും. ഈ ചോദിച്ചത് കാരണമായിട്ട് അള്ളാഹിന്റെ റസൂല് പറയണം, അത് നിങ്ങൾ അങ്ങോട്ട് മാറ്റിക്കളയും അള്ളാഹു താല. മൂന്നാമത്, നമ്മൾ ഈ ദുനിയാവിൽ എന്തൊക്കെ ചോദിച്ചോ അതൊന്നും അള്ളാഹു കിട്ടാറില്ല. നമ്മൾ ചിലപ്പോൾ പറയാറില്ല, എത്ര നാളായി ചോദിക്കണ റബ്ബേ, ഒന്നും കിട്ടണില്ലല്ലോ, എത്ര നാളായി എന്ന് പറയാ സങ്കടപ്പെടാറുണ്ട്. നബിതങ്ങൾ പറയാണ്, ദുനിയാവിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടില്ല, മറിച്ചോ ആ ചോദിച്ചത് പകരമായിക്കൊണ്ട് അതിന് ബദലായിക്കൊണ്ട് അള്ളാഹു താല നാളെ ആഖിറത്ത് ചെല്ലുമ്പോ നിങ്ങൾക്ക് കുന്നോളം പ്രതിഫലമായിക്കൊണ്ട് പടച്ച റബ്ബ് നൽകും. ആ സമയത്ത് നമ്മൾ പറയത്രേ, പടച്ചവനെ ദുനിയാവിൽ ഒന്നും കിട്ടണ്ടായിരുന്നു, ഇവിടെ കിട്ടിയാൽ മതിയല്ലോ എന്ന്. കാരണം ഇത്രത്തോളം അനുഗ്രഹമായിട്ട് അള്ളാഹു താല നൽകും, ഇല്ലേ? എന്നാൽ വേറൊരു ദുആ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരുന്ന ഒരു ഹദീസിൽ കാണാം. നബി തങ്ങൾ പറയാ, ഉദ്ഉല്ലാ, നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യണേ, വ അന്തും മൂഖിനൂന ബിൽ ഇജാബ, നിങ്ങളുടെ എനിക്ക് ചോദിച്ചതിന് എൻ്റെ റബ്ബ് എനിക്ക് തരും, എനിക്ക് തരും ചോദിച്ചാൽ എന്ന അടിയുറച്ച ആത്മവിശ്വാസത്തോടെ ഉറപ്പോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആരക്കണേ, പ്രാർത്ഥിക്കണേ. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, വാലമോ, നിങ്ങൾ അറിയണേ, നിങ്ങൾ അറിയണേ, അന്നല്ലാഹ ലാ യസ്തജീബു ദുആ മിൻ ഖൽബി ഗാഫിൽ, അശ്രദ്ധമായി കൊണ്ട് പടച്ച റബ്ബിന്, നമ്മൾ പള്ളിയിലൊക്കെ ദുആക്ക് ദുആ എടുക്കുമ്പോ ആമീൻ, മൗലൂദിന്റെ സദസ്സിൽ ആമീൻ ആമീൻ എന്ന് വെച്ചാൽ പകുതി ഉറക്കത്തിൽ പകുതി വല്ലോടത്തുമായിരിക്കും. ദുആ കൽബ് പടച്ച റബ്ബിലേക്ക് അർപ്പിക്കാതെ ഇഖ്ലാസ് ഇല്ലാതെ ആമീൻ പിടിക്കുന്നവൻ, ദുആ അരക്കുന്നവന്റെ ദുആ അള്ളാഹു താല സ്വീകരിക്കൂല. അത് തട്ടിക്കളയും. അത് വെറുതെ വന്നിട്ട് നമ്മൾ എറിഞ്ഞിട്ട് തിരിച്ചു പോരുന്നില്ലേ, ബോൾ എറിഞ്ഞിട്ട് ഭിത്തിയിൽ എറിഞ്ഞിട്ട് അത് എത്ര സ്പീഡിൽ തിരിച്ചു പോരും എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു പരിഗണിക്കൂല. അതുകൊണ്ട് ആമീൻ പിടിക്കാനാണെങ്കിലും ദുആ അരക്കാണെങ്കിലും കൽബ് ശുദ്ധമായിട്ട് റബ്ബിലേക്ക് അർപ്പിച്ചുകൊണ്ട് ആ ഇഖ്ലാസോടുകൂടി പിടിക്കുക. അള്ളാഹു താല അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ ദുആകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ബിഹക്ക് നബീക സയ്യിദന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു.